ജില്ലാ കോടതി അസോസിയേഷൻ സീനിയർ മെമ്പർ അഡ്വക്കേറ്റ് വർഗീസ് മാത്യുവിന്റെ അഭിഭാഷക ജീവിതത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. ഹൈക്കോടതി ജസ്റ്റിസ് ഡോക്ടർ കൗസർ ഇടപ്പഗത്ത് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ജില്ലാ കോടതി അസോസിയേഷൻ സീനിയർ മെമ്പർ അഡ്വക്കേറ്റ് വർഗീസ് മാത്യു അഭിഭാഷക ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കിയതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. muvattupuzha ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ ഹൈക്കോടതി ജസ്റ്റിസ് ഡോക്ടർ കൌസർ ഇടപ്പഗത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സാധാരണ ഒരു കാരൻ ഇന്ന് മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങൾ ഫെയിലറാകുമ്പോൾ ഒരു നീതി തേടി തൻ്റെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഒരു ആശ്രയമായി കാണുന്നത് ഇന്നും ജുഡീഷ്യറിയാണ്. ജുഡീഷ്യറിക്ക് ജനങ്ങളിലുള്ള വിശ്വാസ്യതയും സ്വീകാര്യതയുമൊക്കെയാണ് അത് കാണിക്കുന്നത്. ആ വിശ്വാസ്യതയും സ്വീകാര്യതയുമൊക്കെ ഉണ്ടായത് ഒരു സുപ്രഭാതത്തിലല്ല. ഇന്ന് നമ്മളിവിടെ ആദരിക്കുന്ന ശ്രീ മാത്യു വർഗീസിനെ പോലുള്ള അതിപ്രഗത്ഭരായ അഭിഭാഷകരുടെയൊക്കെ ഒരു വളരെ സത്യസന്ധമായ അർപ്പണബോധത്തിലുള്ള സേവനത്തിൻ്റെ ഫലമായിട്ടാണ് അത്തരം ഒരു സ്വീകാര്യതയൊക്കെ ഉണ്ടായിട്ടുള്ളത്. വളരെയേറെ സന്തോഷം തോന്നുന്നു ഇവിടെ അദ്ദേഹത്തിൻ്റെ ജൂനിയർ അഭിഭാഷകർ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്. ഒരു അഭിഭാഷക വൃത്തിയിൽ ജൂനിയർ സീനിയർ എന്ന ബന്ധം ഇവിടെ ആരിഫ് സൂചിപ്പിച്ചതുപോലെ അതൊരു വളരെ പവിത്രമായ ഒരു പ്രത്യേക ബന്ധമാണ്. അതിപ്പോൾ ആരിഫും തങ്കച്ചനുമൊക്കെ ആ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. എനിക്കും എൻ്റെ ജീവിതത്തിൽ പറയുവാനുള്ളത് തന്നെയാണ്. ജസ്റ്റിസ് മുസ്താഖിൻ്റെ ഫാദറായിരുന്നു എൻ്റെ സീനിയർ. ഞാനും ഒരു പിതൃതുല്യനോട് പോലെ ഞങ്ങളും തമ്മിലുള്ള ബന്ധം അങ്ങനെയായിരുന്നു. ഇപ്പോഴും ഏറ്റവും ആദരവോടെ എൻ്റെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ ഞാൻ മനസ്സിൽ ആദരിക്കുന്നത് എൻ്റെ സീനിയറെയാണ്. ഒരുപക്ഷെ അത് നമ്മുടെ ജനറേഷൻ്റെ കാര്യം. പക്ഷേ ഇന്ന് ഈ പുതിയ തലമുറയിൽ നാം കാണുന്ന ഏറ്റവും ഒരു വെല്ലുവിളി എന്ന് പറയാം ആ ഒരു ജൂനിയർ സീനിയർ ആ ഒരു സുദൃഢമായ ബന്ധത്തിൻ്റെ അഭാവമാണ്. ഇന്നത്തെ തലമുറയിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കാണുന്നില്ല.
ആഘോഷങ്ങളുടെ ഭാഗമായി ചടങ്ങിൽ വീടില്ലാത്ത 2 അഗതികൾക്ക് അഡ്വക്കേറ്റ് വർഗീസ് മാത്യു ഭൂമിദാനം നടത്തി.
Thank you, sir.
സമ്മേളനത്തിൽ muvattupuzha കോടതി സമുച്ചയത്തിന്റെ വികസനത്തിൽ മുഖ്യ പങ്കുവഹിച്ച കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിമാരായ CN Ramakrishnan Nair, Abdul Rahim, VK Mohanan, Kamal Pasha എന്നിവരെ ബാർ അസോസിയേഷൻ ആദരിച്ചു.
തങ്കച്ചൻ സാർ. ഹാരാർപ്പണം നടത്തുന്നതിനായി.
Bar association president advocate Viju Chakkalakkan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജി സോഫി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. Chief convener advocate C K Harif, advocate Dean Kuriakose MP, advocate Mathew Kuzhalnadan MLA, മുൻ എംഎൽഎമാരായ ബാബു പോൾ, ജോസഫ് വാഴയ്ക്കൻ, ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റുമാരായ advocate Thomas John, Paul Joseph, association secretary Tony Jose Memana എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.